പിറന്നു വീഴുന്ന കുഞ്ഞിന്റെ ചുവപ്പ് മാറാത്ത ഇളം കാലുകളിൽ പോലും പന്തിട്ട് കൊടുക്കുന്ന നാട്. ശ്വസിക്കുന്ന വായുവിൽ പോലും റിയോ ഡി ജനീറോയിലെയും സാവോ പോളോയിലെയും ഇടുങ്ങിയ തെരുവ് വഴികളിൽ തുകൽപന്തും കാലുകളും ചേർന്നൊരുക്കുന്ന വിഭവത്തിന്റെ ഗന്ധമാണവിടെ. കോപ്പ കബാനയടക്കമുള്ള ബീച്ചുകളിലെ മണൽത്തരികൾക്ക് പോലും കാൽപന്തിന്റെ ഏഴാം ബഹറിലേക്കുള്ള കാൽപാതയറിയാം. ബ്രസീൽ എന്നാൽ ഫുട്ബോളും ഫുട്ബോൾ എന്നാൽ ബ്രസീലുമാകുന്നുവെന്നത് റിയോയിലെ ക്രിസ്തുവിന്റെ പ്രതിമയെ ആണയിട്ടവർ സത്യം ചെയ്യും. അവർക്ക് സുവിശേഷങ്ങളിൽ അത്യുന്നതങ്ങളിൽ അരുളപ്പെട്ടത് ജോഗോ ബോണിറ്റോ എന്ന കാൽപന്ത് ശൈലിയാണ്. കാരണം ബൈബിളിനും ക്രിസ്തുവിനുമൊപ്പം ഹൃദയത്തിലാണ് കാറ്റ് നിറച്ചൊരു തുകൽപന്തിന്റെ സ്ഥാനവും. പട്ടിണിയുടെയും ക്രൈമുകളുടെയും പേമാരിയിൽ നിന്നും രക്ഷപ്പെടാൻ ലഭിച്ച ഒരേയൊരു കച്ചിത്തുരുമ്പാണ് ബ്രസീലുകാർക്ക് ഫുട്ബോൾ എന്നത്. അങ്ങനെ പന്ത് തട്ടി ബ്രസീൽ കുപ്പായമണിഞ്ഞ റാഫിഞ്ഞയും വിനീഷ്യസും അടക്കം നിരവധി ലോകോത്തര താരങ്ങൾ ഇപ്പോൾ ബ്രസീൽ ടീമിലുണ്ടെങ്കിലും സമീപകാലത്തെ പ്രകടനം ഒട്ടും ആശാവാഹമല്ലായിരുന്നു. പഠിച്ച പണി 18-ഉം പയറ്റുക എന്ന കണക്ക് ചരിത്രത്തിൽ ആദ്യമായി ഒരു നോൺ ബ്രസീലിയൻ കോച്ച് വരികയാണ്. പണമെറിഞ്ഞു കൊണ്ടുവരുന്നതല്ലേ, കൂട്ടത്തിലെ കൊമ്പൻ തന്നെയായിക്കോട്ടെ എന്ന് കരുതിയപ്പോൾ ലോകത്തിലെ എക്കാലവും മികച്ച മാനേജർമാരിൽ ഒരാളായ സാക്ഷാൽ ഡോൺ കാർലോ തന്നെ ബ്രസീലിൽ വിമാനമിറങ്ങി. ഒരു വിപ്ലവം പ്രതീക്ഷിച്ചവർക്ക് പക്ഷേ ആദ്യ മത്സരം നിരാശയാണ് സമ്മാനിച്ചത്. വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷന് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്ന ബ്രസീൽ ഇക്വഡോറുമായി ഗോൾ രഹിത സമനിലയിലേക്ക് നീങ്ങുകയായിരുന്നു. ഒരു കാലത്ത് ബ്രസീൽ എന്ന് കേട്ടാൽ ആരും വെറുക്കുന്ന സമയമുണ്ടായിരുന്നു. ആ മനോഹരമായ ഭൂതകാലത്തിന്റെ ഓർമ്മകൾ മാത്രം ഇന്ന് നിലനിൽക്കെ അഞ്ചലോട്ടിക്കും പിഴക്കുമോ എന്ന് അവർ കരുതി കാണണം. എന്നാൽ കഴിഞ്ഞ ദിവസം പരാഗ്വക്കെതിരെ വിനീഷ്യസ് നേടിയ ഗോളിന്റെ ബലത്തിൽ ജയിച്ചു കയറുമ്പോൾ ആരാധകർക്ക് ആശ്വസിക്കാൻ പല കാരണങ്ങളുണ്ട്. ആർക്കോ വേണ്ടി അനാഥ പ്രേതങ്ങളെപ്പോലെ മൈതാനത്ത് അലഞ്ഞു തിരിഞ്ഞവർ പ്രതിരോധിച്ചും ആക്രമിച്ചും വിജയത്തിന് ദാഹിച്ചു കളിച്ച് തുടങ്ങിയിരിക്കുന്നു. 1930 മുതൽ ലോകകപ്പിന്റെ ചരിത്രത്തോടൊപ്പം തന്നെ സഞ്ചരിച്ച ബ്രസീൽ 2026 വേൾഡ് കപ്പിലേക്കും യോഗ്യത നേടുന്നതോടെ എക്കാലത്തെയും വേൾഡ് കപ്പിന് ബൂട്ടണിഞ്ഞ ഏക ടീമെന്ന ഖ്യാതിയും സ്വന്തമാക്കുകയാണ്. നിരാശയുടെ ആദ്യ രണ്ട് വേൾഡ് കപ്പുകൾക്ക് ശേഷം 1938-ൽ മൂന്നാം സ്ഥാനം നേടി ബ്രസീൽ വരവറിയിക്കുന്നുണ്ട്. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ബോംബർ വിമാനങ്ങളുടെ ഇരമ്പലിൽ കാൽപന്ത് നിലച്ചുപോയ 8 വർഷങ്ങൾ കാണികളുടെ ആരവങ്ങളെ കീഴ്പ്പെടുത്തുന്നുണ്ട്. പുത്തൻ പ്രതീക്ഷകളുമായി ലോകം യുദ്ധാനാന്തര ജീവിതത്തിലേക്ക് പതിയെ കാലെടുത്തു വെക്കുമ്പോൾ ബ്രസീലുകാർക്കും സ്വപ്നങ്ങൾ ഏറെയായിരുന്നു. അഡമിറും സിസിനോയും നിറഞ്ഞു കളിച്ച ടൂർണമെന്റിന്റെ കലാശപ്പോരിന്റെ വിധി പക്ഷേ മറ്റൊന്നായിരുന്നു. ആദ്യമായി ആതിഥേയത്വം വഹിച്ച വേൾഡ് കപ്പിന്റെ ഫൈനൽ മത്സരം.
എന്നാൽ കിരീട നേട്ടം കാണാൻ തടിച്ചുകൂടിയ 2 ലക്ഷത്തോളം വരുന്ന ആരാധകരെ കണ്ണീരിലാഴ്ത്തി റിയോ നഗരത്തിനെ ദുഃഖസാന്ദ്രമാക്കി ഉറുഗ്വ ആ കിരീടം ഏറ്റുവാങ്ങിയപ്പോൾ ആ കറുത്ത അധ്യായത്തിന് മാറക്കാന ദുരന്തമെന്ന പേരും വീണു. അന്ന് റേഡിയോകളിൽ കളി വിവരണം കേട്ട് മനം നൊന്തവരുടെ കൂട്ടത്തിൽ ഒരു 9 വയസ്സുകാരൻ ബാലൻ തന്റെ അച്ഛനോട് ബ്രസീലിന് വേണ്ടി താൻ വേൾഡ് കപ്പ് നേടുമെന്ന് പ്രതിജ്ഞയെടുക്കുമ്പോൾ അതൊരു ആശ്വാസവാക്കായി മാത്രമേ അവരും കാണാൻ സാധ്യതയുള്ളൂ. എന്നാൽ 8 വർഷങ്ങൾക്കിപ്പുറം 58 സ്വീഡൻ വേൾഡ് കപ്പിൽ ബെല്ലിനിക്കും ഗാരിഞ്ചയ്ക്കും ഡിഡിക്കുമൊപ്പം പഴയ ആ ബാലൻ 17-കാരൻ കൗമാരത്താരം മൈതാനത്തെ ലഹരി പിടിപ്പിച്ചു. സെമിയിലും ഫൈനലിലും ഗോൾ നേടിയ സാക്ഷാൽ പെലെയെ ലോകം പ്രശസ്തിയിലേക്ക് ഉയർത്തിയ അതേ വേൾഡ് കപ്പ് ആതിഥേയരെ 5-2-ന് തോൽപ്പിച്ച് ആ കനക കിരീടം സ്വന്തമാക്കി. കാൽപന്തിന്റെ ചക്രവർത്തി ഭൂലോകം കീഴടക്കിയപ്പോൾ ബ്രസീലിയൻ സാമ്രാജ്യവും വളർന്നുകൊണ്ടേയിരുന്നു. 62-ലെ ചിലെ വേൾഡ് കപ്പും നേടി രണ്ടാം കിരീടവും നേടുമ്പോൾ വെക്കട ഇതിനു മേലെയെന്ന മട്ടിൽ ബ്രസീലും പരിക്കേറ്റ പെലെയുടെ കുറവ് കാണിക്കാതെ അത്ഭുതം സൃഷ്ടിച്ച ഗാരിഞ്ചയും നിന്നപ്പോൾ ലോകം അന്താളിച്ചു പോയതാണ്. ആമസോൺ മഴക്കാടുകൾക്കിടയിലൂടെ കുതിച്ചു പായുന്ന നദി കണക്കെ ബ്രസീലിയൻ ഫുട്ബോൾ പുഷ്പിച്ചു നിന്ന കാലം. ഒരൊറ്റ വേൾഡ് കപ്പിന്റെ ഇടവേളയിൽ 8 വർഷങ്ങൾക്കു ശേഷം 70-ൽ മെക്സിക്കോയിലും ബ്രസീലിയൻ സാമ്പാ നൃത്തം തുടർന്നുകൊണ്ടേയിരുന്നു. ബ്രസീലിന് ലഭിച്ച എക്കാലത്തെയും മികച്ച ഇലവനെന്ന് പലരും വാഴ്ത്തിപ്പാടുന്ന ഒരു ടീമായിരുന്നു അന്ന്. ഇറ്റലിയെ 4-1-ന് തോൽപ്പിച്ച് മൂന്നാം കിരീടത്തിൽ ചുംബനമർപ്പിക്കുമ്പോൾ പെലെ, ആൽബർട്ടോ, ജെയ്സീഞ്ഞോ, റിവലീനോ, ടോസ്റ്റാവോ അടങ്ങിയ സൂപ്പർ നിര അക്കാലത്തെ എതിരാളികളുടെ പേടി സ്വപ്നമായി മാറുന്നുണ്ട്. ഒരൊറ്റ വേൾഡ് കപ്പിന്റെ ഇടയിൽ 8 വർഷങ്ങൾക്കു ശേഷം 70-ൽ മെക്സിക്കോയിലും ബ്രസീലിയൻ സാമ്പാ നൃത്തം തുടർന്നു. ബ്രസീലിന് ലഭിച്ച എക്കാലത്തെയും മികച്ച ഇലവനെന്ന് പലരും വാഴ്ത്തിപ്പാടുന്ന ടീമായിരുന്നു അന്ന്. ഇറ്റലിയെ 4-1-ന് തോൽപ്പിച്ച് മൂന്നാം കിരീടത്തിൽ ചുംബനമർപ്പിക്കുമ്പോൾ പെലെ, ആൽബർട്ടോ, ജെയ്സീഞ്ഞോ, റിവലീനോ, ടോസ്റ്റാവോ അടങ്ങിയ സൂപ്പർ നിര അക്കാലത്തെ എതിരാളികളുടെ പേടി സ്വപ്നമായി മാറുന്നുണ്ട്. ചുരുങ്ങിയ കാലയളവിൽ 3 ലോക കിരീടം നേടി കാൽപന്തിൽ എതിരാളികളില്ലാതെ കാനറികൾ കുതിച്ചുയർന്നു. പിന്നീട് 78-ലെ മൂന്നാം സ്ഥാനം ഒഴിച്ചു നിർത്തിയാൽ നീണ്ട ഒരിടവേളയായിരുന്നു. നീണ്ടുവരണ്ട 14 വർഷങ്ങളുടെ കിരീട വരൾച്ച അവസാനിച്ചത് 1994-ലെ US world കപ്പിലാണ്. ഗോൾ കീപ്പർ ടഫറൽ നിറഞ്ഞാടിയ ടൂർണമെന്റിൽ ജോർജിനോ, ഡുങ്ക, റോച്ച, സീഞ്ഞോ, റൊമാരിയോ എല്ലാം കളം നിറഞ്ഞ് കളിച്ചതായിരുന്നു. ഒപ്പം പിന്നീട് ബ്രസീലിന്റെ ഇതിഹാസങ്ങളിൽ തങ്കലിപികളിൽ പേരെഴുതിയ റൊണാൾഡോയും കഫുവും അരങ്ങേറിയതും നാലാം കിരീടം അതേ വർഷം തന്നെയായിരുന്നു.
98-ലെ അടുത്ത വേൾഡ് കപ്പ് പക്ഷേ ബ്രസീലിന് മറ്റൊരു ഹൃദയം മുറിഞ്ഞ അനുഭവമായി മാറി. റൊണാൾഡോയും റിവാൾഡോയും അടങ്ങുന്ന ടീം വീണ്ടും തുടർച്ചയായ കിരീടം നേടുമെന്ന് തോന്നിച്ചെങ്കിലും ഫൈനലിൽ ഫ്രാൻസിനോട് ദയനീയമായി പരാജയപ്പെടുന്നുണ്ട്. സിനദിൻ സിദാന്റെ തലയിൽ നിന്നും പുറപ്പെട്ട ഇരട്ട ഹെഡറുകളുടെ ബലത്തിൽ 3-0 എന്ന സ്കോറിൽ ഫ്രാൻസ് കപ്പുയർത്തുമ്പോൾ റൊണാൾഡോ നസാരിയോ അത് വ്യക്തിപരമായ അഭിമാനമായി കണക്കാക്കി. തൊട്ടടുത്ത സൗത്ത് കൊറിയ ജപ്പാൻ വേൾഡ് കപ്പിൽ 2002-ൽ കാലം ആ പ്രതികാരത്തിന് ക്ലൈമാക്സ് എഴുതി കാത്തുനിന്നു. Cafu, Roberto Carlos, Ronaldo, Rivaldo, Juninho, Kaka തുടങ്ങിയ ഒരു പറ്റം ക്ലാസിക് താരങ്ങൾ ഒരുമിച്ച് മഞ്ഞക്കുപ്പായത്തിൽ ആറാടിയപ്പോൾ അപ്രമാദിത്വത്തോടെ ബ്രസീലിലേക്ക് റെക്കോർഡ് അഞ്ചാം കിരീടം കൊണ്ടുവരുന്നുണ്ട്. ഒപ്പം ഫൈനലിൽ ഇരട്ട ഗോൾ നേടുകയും ടൂർണമെന്റ് ടോപ്പ് സ്കോർ ആവുകയും ചെയ്ത റൊണാൾഡോ നസാരിയോക്ക് അത് വിധിയോടുള്ള മധുര പ്രതികാരമായിരുന്നു. മത്സരിച്ച കളികളെല്ലാം ആധിപത്യം സ്ഥാപിച്ച് ലോകത്ത് ഒരു രാജ്യവും എത്തിപ്പിടിക്കാത്ത എവറസ്റ്റ് കൊടുമുടി അഞ്ചിന്റെ മുന്നിൽ ബ്രസീലിയൻ സാമ്പാ നൃത്തം ആടുമ്പോൾ ഇങ്ങ് കേരളത്തിലടക്കം ഒരു തലമുറയെ മുഴുവൻ ബ്രസീലിയൻ ജോഗോ ബോണിറ്റ് എന്ന ലഹരിക്ക് അടിമകളാക്കുകയാണ് ആ സംഘം ചെയ്തത്. കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാതെ പിന്നീട് 8 വർഷങ്ങൾ കടന്നുപോയി. 2014 വേൾഡ് കപ്പ് 1950-ന് ശേഷം വീണ്ടും സ്വന്തം മണ്ണിൽ തന്നെയായിരുന്നു. നെയ്മറും ഓസ്കാറും ഫ്രെഡും ഹൾക്കും മാർസലോയും ഡേവിഡ് ലൂയിസും തിയാഗോ സിൽവയും ഡാനി ആൽവസും അടങ്ങുന്ന താരനിരയിൽ അവർ വിശ്വാസം അർപ്പിച്ചിരുന്നു. 50-ൽ സംഭവിച്ച ദുരന്തം മറന്ന് സ്വന്തം മണ്ണിൽ നല്ലൊരു ഓർമ്മയ്ക്ക് വേണ്ടി ബ്രസീൽ ആരാധകർ കാത്തിരുന്നു. എന്നാൽ കൊളംബിയക്കെതിരെ ക്വാർട്ടർ ഫൈനലിൽ കൊളംബിയൻ താരം സുനിഗയുടെ കാൽമുട്ടിനെ ബ്രസീൽ ആരാധകർ ഇന്നും മറക്കില്ല. അന്ന് ഇടിച്ചു തകർത്തത് നെയ്മറിന്റെ നട്ടെല്ല് മാത്രമായിരുന്നില്ല, ബ്രസീൽ എന്ന രാജ്യത്തിന്റെ തന്നെ പ്രതീക്ഷയായിരുന്നു. നെയ്മറില്ലാതെ മനസ്സ് തകർന്ന് സെമി ഫൈനലിൽ അവർ ജർമ്മനിയെ നേരിട്ടു. എന്നാൽ 50-ലെ മാറക്കാന ദുരന്തത്തിന് തനിയാവർത്തനമെന്ന പോലെ മിനേറാക്കോ മിനേറാക്കോ എന്ന പേരുള്ള ദുരന്തം അവിടെ സംഭവിച്ചു. 7-1-ന്റെ കൂറ്റൻ സ്കോറിൽ ജർമ്മനി ബ്രസീലിനെ വിഴുങ്ങുമ്പോൾ ഗോളെണ്ണത്തിൽ നാണക്കേടിന്റെ പല റെക്കോർഡുകളും അവിടം തകർന്നിരുന്നു. കാൽപന്തിന്റെ വേരുകൾ ഏറ്റവുമധികം തഴച്ചു വളർന്ന അതേ മണ്ണ് തന്നെ ലോക പോരാട്ടത്തിന്റെ നിർണായക ഘട്ടങ്ങളിൽ ബ്രസീലിന് ദുരന്ത ഭൂമിയായി മാറി. 2018-ലും 22-ലും കാര്യമായ മേൽവിലാസം ഉണ്ടാക്കാതെ കടന്നുപോയിട്ടുണ്ട് ബ്രസീലിയൻ ഫുട്ബോൾ. ഒരു കാലത്ത് ഫുട്ബോൾ അടക്കി ഭരിച്ചവരിന്ന് പരിഹാസം ഏറ്റുവാങ്ങുകയാണ്. അതിനറുതി വരുത്താൻ തന്നെയാണ് കാർലോയെ പോലൊരു കോച്ചിനെ കൊണ്ടുവന്നത്. ഏത് പയ്യനെ വിളിച്ച് പന്തിട്ട് കൊടുത്താലും കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന നാട്ടിൽ കളിക്കാർക്ക് പഞ്ഞമില്ല. വിനിയും റാഫീഞ്ഞോയും റോഡ്രിഗോയും മാർട്ടിനെല്ലിയും എൻട്രിക്കും ക്യൂഞ്ഞയും ആന്റണിയും റിച്ചാർലിസണും മാർക്കിനോസും ബെറാൾഡോയും അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത നാമങ്ങൾ പലതുണ്ട്. പരിക്ക് മാറി നെയ്മർ വന്നാൽ ഏത് സമയത്തും അപകടം സൃഷ്ടിക്കാൻ കഴിയും.
ഈ സ്ക്വാഡിന് പറ്റിയ ലോകോത്തര നിലവാരമുള്ള പരിചയസമ്പത്തുള്ള കിരീട നേട്ടങ്ങളുള്ള ഡോൺ കാർലോയും കൂടെയുണ്ട്. ഇനി ഒരു യഥാർത്ഥ ടീമായി ഒത്തിണക്കത്തോടെ ആത്മാർത്ഥതയോടെ കളിക്കുക എന്നത് മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെ വന്നാൽ ന്യൂയോർക്ക് നഗരത്തിലെ 2026 ഫൈനലിൽ നീണ്ട 14 ആണ്ടുകളായുള്ള നേർക്ക് നേർന്നുള്ള കാത്തിരിപ്പങ്ങ് അവസാനിക്കും. അവരുടെ സുൽത്താൻ കിരീടമണിഞ്ഞ് സുൽത്താനായിരിക്കും. ജോഗോ ബോണിറ്റയുടെ സാമ്പാ നൃത്തച്ചുവടുകൾ കളത്തിൽ നിന്നും കാനറി പക്ഷികളുടെ രൂപത്തിൽ റിയോയിലെ ക്രൈസ്റ്റ് the റെഡീമറിന്റെ നീട്ടിയ കൈകൾ ചുറ്റിപ്പറക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. പെലെ കാൽപന്ത് സ്വർഗത്തിലിരുന്ന് അതങ്ങ് ആസ്വദിക്കുന്നു.